നമസ്കാരം പ്രിയമുള്ളവരെ. ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞു. കോൺഗ്രസിന്റെ നേതൃത്വം സടകുടഞ്ഞെഴുന്നേൽക്കുന്നു എന്നാണ് അറിയുന്നത്. രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ല മൂന്നാണെന്ന് പറഞ്ഞിട്ടുള്ളവരാണ് രാഷ്ട്രീയക്കാരൊക്കെ തന്നെ. ജീവിതത്തിൽ നമ്മൾ പലരും ഒഴിവാക്കുന്ന പോലെ രാഷ്ട്രീയക്കാർ പലരും ഒഴിവാക്കുവാനും ചിലരെ തള്ളി മാറ്റിക്കൊണ്ട് അവരെ കണ്ടില്ലെന്ന് അടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനൊക്കെയാണ് പലരും ഉദ്ദേശിക്കുന്നത് പലപ്പോഴും. അത്തരമൊരു നടപടി UDF നേതൃത്വത്തിന്റെ മേലിൽ നിന്നും, UDF നേതൃത്വം എന്ന് പറയാൻ പറ്റത്തില്ല, കോൺഗ്രസിലെ ചില നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ആ വാർത്ത അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നറിയപ്പെടുന്നത്. മിഷൻ 2025 എന്ന രീതിയിൽ വയനാട്ടിൽ വെച്ച് നേരത്തെ ഇവരൊരു ക്യാമ്പ് നടത്തിയിരുന്നു UDF. Mission 2025-ന്റെ പണിപ്പുരയിലായിരുന്നു കഴിഞ്ഞ കുറേ നാളായിട്ട്. അത് പൂർത്തീകരിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ജനുവരി 6, 7 തീയതികളിലാണെന്ന് തോന്നുന്നു ബത്തേരിയിൽ വെച്ച് വീണ്ടും വയനാട്ടിൽ വെച്ച് ഒരു യോഗം കൂടിയാണ്. മിഷൻ 2026 എന്നാണ് പേര്. ആ യോഗത്തിനിടയിൽ കേരളത്തിലെ മിക്ക ജില്ലയിലേക്കും ഓരോ രാഷ്ട്രീയ നിരീക്ഷകരെയും ഓരോ രാഷ്ട്രീയ നേതാക്കളെയും ഇട്ടിരിക്കുകയാണ്. ആരൊക്കെ ജയിക്കും, എങ്ങനെയൊക്കെ ജയിക്കും, ആരെയൊക്കെ നിർത്തിയാൽ ജയിക്കാൻ സാധ്യതയുണ്ട്, ആർക്കൊക്കെ ജനങ്ങളുടെ ഇടയിൽ പിന്തുണയുണ്ട്, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, കുറഞ്ഞ വോട്ട് കിട്ടിയെടുത്ത് എങ്ങനെ കൂടുതൽ വോട്ട് നേടാൻ സാധിക്കും, ഇപ്പോൾ കിട്ടിയ വോട്ടിന്റെ വിഹിതം കൂട്ടാൻ പറ്റുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. പിന്നുള്ളൊരു കാര്യം, ഒരു കാരണവശാലും വിജയസാധ്യതയ്ക്കപ്പുറം പ്രായം പരിഗണിക്കേണ്ട എന്നുകൂടി ഒരു വാർത്ത വന്നിരിക്കുന്നു. പ്രായം പരിഗണിക്കേണ്ട എന്ന് മുതുക്കന്മാർ പറയാനുള്ള കാരണം 2026 തെരഞ്ഞെടുപ്പിൽ UDF വിജയിക്കുമെന്നും ആ വിജയിക്കുന്ന സമയത്ത് തങ്ങൾക്ക് തങ്ങളുടേതായ രീതിയിൽ സ്ഥാനം ഉറപ്പിക്കാനോ അതുമൂലം മന്ത്രിസ്ഥാനമോ മറ്റെന്തെങ്കിലും ക്യാബിനറ്റ് റാങ്കോ കിട്ടാനും വേണ്ടിയുള്ള പണിയുടെ ഭാഗമായിട്ടാണ് ഈ പ്രായമേ നോക്കണ്ട, വിജയസാധ്യത നോക്കിയാൽ മതി എന്ന് പറയാനുള്ള ഒരു കാരണം എന്നെനിക്ക് തോന്നുന്നു. കൂടാതെ പല നിയമസഭയിലേക്ക് മത്സരിക്കേണ്ട പല നേതാക്കന്മാരെയും യുവജന നേതാക്കന്മാരെയും ജില്ലാ പഞ്ചായത്തുകൾ മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടർ ജിൻഡോ തോമസ്, ജിൻഡോ ഉൾപ്പെടെയുള്ളവരെ അവരെയൊക്കെ അവിടെ മത്സരിപ്പിച്ചതിന്റെ പിന്നിലെ രഹസ്യം തന്നെ നിയമസഭാ സീറ്റ് കൊടുക്കണ്ട, തങ്ങൾക്ക് ഇഷ്ടമുള്ളവർ കൊടുക്കാം എന്നുള്ള രീതിയിലാണ്. അതിന്റെ അടുത്ത പണി വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനാണ്. അറിഞ്ഞോ അറിയാതെ ഉണ്ടായതോ അല്ലെ അറിഞ്ഞുകൊണ്ടുണ്ടായതോ ആയ ഗർഭം, ആ ഗർഭക്കഥ നാറ്റി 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 ഒരു പരുവെത്തിച്ചിട്ട് അവനെ ഒരു മൂലയിലെത്തിച്ചതിന് ശേഷം പാലക്കാട് സീറ്റിൽ അടുത്ത പ്രാവശ്യം രാഹുലിനെ മത്സരിപ്പിക്കാൻ പലർക്കും താല്പര്യമില്ല എന്നാണ് അവരുമായിട്ട് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന വാർത്ത. പാലക്കാട് BJPയുടെ എ ക്ലാസ് മണ്ഡലമായിരുന്നു കഴിഞ്ഞ ദിവസം വരെ. ഈ എ ക്ലാസ് മണ്ഡലം എങ്ങനെയാണ് BJP കണ്ടെത്തുന്നത് ചോദിച്ചാൽ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കള്ളവോട്ടുകൾ ധാരാളം ചേർത്തിട്ടാണ് ഇവർ ഈ എ ക്ലാസ് മണ്ഡലങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എ ക്ലാസ് മണ്ഡലം എന്ന് പറയുന്നിടത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നും BJP പ്രവർത്തകരും അവരുടെ വീട്ടുകാരെ അവിടെ കൊണ്ട് വോട്ട് ചേർത്ത് ആ വോട്ട് ചേർത്ത് അതിലൂടെ ജയിപ്പിക്കുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. അതാണ് തൃശ്ശൂരിലും കഴിഞ്ഞ പ്രാവശ്യം പാലക്കാടും ചെയ്തതെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ SIR വന്ന സമയത്ത് യഥാർത്ഥ താമസ സ്ഥലത്തെ വോട്ടർമാരായി അവിടെ പോവുകയും ഇവിടെ അഡീഷണലായി ചേർത്ത ലിസ്റ്റിൽ നിന്ന് അവർ മാറിപ്പോവുകയും ചെയ്തു. BLOമാർ അവിടെ എല്ലാം നടന്ന് ഈ ആളുണ്ടോ ആളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കിട്ടാതെ വന്നു. അപ്പോൾ എന്തുകൊണ്ടും സുരക്ഷിതമായ ഒരു സീറ്റായി UDF ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ പാലക്കാടിനെ കാണുകയാണ്.
അവിടെ ഒരു അപ്രഖ്യാപിത സ്ഥാനാർത്ഥി വന്നാൽ പോലും നമുക്ക് അതിശയിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സംഭവം, രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റിയാൽ എന്തുകൊണ്ട് അടുത്ത സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ സന്ദീപ് വാര്യർന്നോ അല്ലെങ്കിൽ ഷാഫി എന്നൊക്കെ പറയാം. ഷാഫി മത്സരിക്കാൻ ഇറങ്ങിയാൽ ചെയ്യാൻ പോകുന്ന കാര്യം അങ്ങനെ വടകരയിൽ നിന്ന് എങ്ങനെ പോകും, ഇത്രയും ആൾക്കാർ വോട്ട് ചെയ്ത് ഇത്ര ലക്ഷത്തിൻ്റെ വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിച്ച ആളല്ലേ, എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് മാറും. അങ്ങനെ ഷാഫി തറപ്പിച്ച് പറഞ്ഞാൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ സീറ്റ് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കാനുള്ള എല്ലാ നടപടികളും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഒരിക്കലും രാഹുലിനെ ഒഴിവാക്കണമെന്ന് പറയില്ല. അതല്ല എങ്കിൽ ഒരു വാശി എന്ന രീതിയിൽ ഈ മണ്ഡലം തൽക്കാലം മറ്റൊരു കക്ഷിക്ക് വെച്ചുമാറിയാൽ പോലും അതിശയിക്കേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പുറത്തു വരുന്ന വിവരം. 2026 ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടം വേണ്ട, ഒരു ചർച്ച അതിനെപ്പറ്റി വേണ്ട എന്ന രീതിയിൽ VD Satheesan ക്യാമ്പും ഒപ്പം രമേശ് ചെന്നിത്തലയും തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ജനങ്ങൾ മനസ്സ് വെച്ചാൽ, പണ്ട് VSനെ മത്സരിപ്പിച്ച പോലെ പാലക്കാട്ടെ ജനങ്ങൾ രാഹുലിനെ വേണം എന്നാവശ്യപ്പെട്ടാൽ ഒരുപക്ഷെ അയാൾ അവിടെ മത്സരിക്കാൻ സാധിക്കും. അതല്ല എങ്കിൽ ഇപ്പോൾ അയാൾ പാർട്ടിക്കാരനല്ല, അടുത്ത ഇലക്ഷൻ വരെ അയാളെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാനുള്ള സാധ്യതയും കാണുന്നില്ല. അങ്ങനെ വന്നാൽ അയാൾക്കവിടെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിക്കാൻ സാധിക്കുമെങ്കിൽ അത് അയാളുടെ വലിയ വിജയമായിരിക്കും. ഒരുപക്ഷെ അതിന് കോൺഗ്രസ് UDFന് സ്ഥാനാർത്ഥിയെ നിർത്താതെ രാഹുലിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ അവസരം കൊടുക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. പക്ഷേ എന്തായാലും ഈ 2026 മിഷനിലേക്ക് പോകുന്ന ലിസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരുണ്ടാവാനുള്ള സാധ്യത അമ്പേ കുറവാണ് എന്നാണ് അറിയുന്നത്. രാഹുൽ ഇല്ലെങ്കിലും തങ്ങൾക്ക് ജയിക്കാൻ പറ്റും, രാഹുൽ ഫാക്ടറി ഇല്ല എന്ന രീതിയിൽ രാഹുൽ ഇല്ലെങ്കിലും അടുത്ത ഭരണം നമ്മുടേതാണ്, ആ ഭരണത്തിൽ നമുക്കെല്ലാം പങ്കാളിത്തമുണ്ടാകണമെന്നും ഇനിയൊരിക്കലും മന്ത്രിയാവാൻ പറ്റിയില്ലെങ്കിൽ അത് ഇപ്രാവശ്യമെങ്കിലും നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മുതുക്കന്മാർക്കും മത്സരിക്കാനുള്ള അവസരം കോൺഗ്രസ് കൊടുക്കാൻ പോകുന്നു എന്നാണ് അതുമായി ബന്ധപ്പെട്ടും വ്യക്തവുമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുലിൻ്റെ കേസിൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ചെങ്കിൽ മാത്രമേ ഇനി അയാൾക്ക് അവിടെ മത്സരിക്കാനുള്ള സാധ്യത ഉണ്ടാവുകയുള്ളൂ. അതിന് അത്ഭുതം ചെയ്യണമെങ്കിൽ അയാൾ മുമ്പോട്ട് വരണം. അയാൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അയാൾ ഈ കേസ് FIR quash ചെയ്യാൻ വേണ്ടി കോടതിയിൽ പോകണം. മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് ഓരോ കേസുകളും FIR quash ചെയ്യാൻ പറ്റും. അങ്ങനെ FIR quash ചെയ്ത് ഈ കേസുകളിൽ നിന്ന് പുറത്തു വന്നാൽ ഒരുപക്ഷെ അയാൾക്ക് അവിടെ മത്സരിക്കാൻ സാധിക്കും. ഇല്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പാലക്കാട് ഉണ്ടാകില്ല എന്നാണ് കൃത്യമായ വിവരം. ആ വിവരമാണ് ഞാൻ നിങ്ങളുമായിട്ട് സംബന്ധിച്ചത്. ഇതേ ഉള്ളൂ മാർഗം. ഈ മാർഗം അനുസരിച്ച് എപ്പോഴേ ചെയ്യാമായിരുന്നു. ഈ മുൻകൂർ ജാമ്യത്തിന് പോകുന്ന സമയം പോയി താമസിച്ച സമയത്ത് തന്നെ FIR quash ചെയ്യാനും അവിടെ തന്നെ not arrest കൊടുക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെയാണ് നമുക്ക് കിട്ടിയ നിയമോപദേശം. അങ്ങനെ ചെയ്യണമെന്നുള്ള അയാളുടെ അഡ്വക്കേറ്റാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, മന്ത്രിയായിരുന്ന ജോസ് തെറ്റയിൽ എന്ന് പറഞ്ഞാൽ ഒളിവിലിരുന്നു കൊണ്ട് FIR quash ചെയ്തിട്ടാണ് പുറത്തു വന്നത്. അത് രാഹുലിന് വേണമെങ്കിൽ ആ വഴിക്ക് ചിന്തിക്കാവുന്നതാണ്. ചിന്തിച്ചില്ലെങ്കിൽ ഇത് പാലക്കാട് മത്സരിക്കാൻ താങ്കൾ അയാൾക്കുള്ള അവകാശമായിട്ട് കാണാനോ അയാളവിടെ മത്സരിപ്പിക്കാനോ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏക മാർഗം ഞാൻ ഈ പറഞ്ഞ പോലെ ആ FIR ഇല്ലാതാക്കി കോഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം സർവത്ര സ്വതന്ത്രനായി അയാളുടെ പേരിൽ ഇങ്ങനെയുള്ള ഒരു കേസുമില്ലാതെ, മറ്റു പല രാഷ്ട്രീയ കേസുകളുണ്ടാവാം, ഒരു കേസുമില്ലാതെ നിന്നാൽ അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ ജാടയും വേലയും വാചകടിയിലൊന്നും തന്നെ സ്ഥാനാർത്ഥിയാവാൻ പറ്റില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നന്ദി, നമസ്കാരം.